യോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ക്രേസി അപ്പൂസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി ഗൈസ്. ഇന്നല്ല, ഇന്നലെ ഒരു വിഷമകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി ഗൈസ്. നമ്മുടെ വീട്ടിലെ പപ്പായ മോഷണം പോയി ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ പതിനാല് പതിനാല് പപ്പായ ഉണ്ടായിരുന്നു ഗൈസ് അതിനകത്ത്. അതിനകത്ത് രണ്ടെണ്ണം മോഷണം പോയി ഗൈസ്. എന്ത് ചെയ്യണമെന്ന് എനിക്കിപ്പോൾ അറിയില്ല ഗൈസ്. കേസിന് പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. അത് നല്ല പഴുത്ത പപ്പായ ആയിരുന്നടാ. എന്ത് ചെയ്യുമെന്ന് അറിയില്ല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ അതാണ് നമ്മുടെ പപ്പായ ഗൈസ്. ഗൈസ്, ആ നിൽക്കുന്നതാണ് കേട്ടോ ഗൈസ് നമ്മുടെ പപ്പായ. കണ്ടോ, പതിനാലെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്. അതിനകത്ത് രണ്ടെണ്ണം മോഷണം പോയി ഗൈസ്. ഇനി പന്ത്രണ്ടെണ്ണം ഉള്ളത്. നല്ല പഴുത്ത പപ്പായായിരുന്നു ഗൈസ്. അത് ആരോ അടിച്ചുകൊണ്ട് പോയി ഗൈസ്. ഇന്നലെ രാത്രി വന്ന് ആരും ഇല്ലാത്ത സമയത്ത് ആ- ഏതോ ഒരാൾ വന്ന് തുറന്ന് എടുത്തുകൊണ്ട് പോയി ഗൈസ്. അവിടെ ഗേറ്റ് ഉണ്ട് ഗൈസ്, അതിന്റെ അപ്പുറത്താണ് മെയിൻ ഗേറ്റ്. അവിടെ വഴി കയറി എടുത്തോണ്ട് പോയി ഗൈസ് പപ്പായ പുറത്തുനിന്ന്. അപ്പോൾ ഗൈസ്, ഇതിന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പോലീസിനെ വിളിച്ചാൽ അവർ കേസാക്കില്ല ഗൈസ്. അവർ കേസ് രജിസ്റ്റർ ചെയ്യില്ല സ്റ്റേഷനിൽ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഗൈസ്. ഞാനിവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കണേണ്. അതാണെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കണുണ്ട് ഗൈസ്. നല്ല പഴുത്ത പപ്പായായിരുന്നു ഗൈസ് അത്. നല്ല രുചിയുള്ള പപ്പായ ഗൈസ്. അതാണ് ഗൈസ് പ്രശ്നം. അതാണ് അവർ കൊണ്ടുപോയത് ഗൈസ്. രണ്ടെണ്ണം കൊണ്ടുപോയി ഗൈസ്. രണ്ട് നല്ല പഴുത്ത് ഞാൻ ഇന്ന് പറിക്കാൻ വെച്ചിരുന്നതാണ് ഗൈസ്. ഇന്നലെ മറ്റേ എന്താണ് ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ നോക്കി വെച്ചേച്ചാ. ഇന്ന് ഞാൻ പറിക്കാൻ ഇരുന്ന വെച്ചാൽ ഇന്ന് ഞാൻ ഇപ്പൊ പറിക്കാൻ വന്നപ്പോ കാണുന്നില്ല ഗൈസ്. അത് ആ എടുത്തോണ്ട് പോയി ഗൈസ്. നിങ്ങൾ പറ ഗൈസ്, എന്താ ചെയ്യേണ്ടത്? പോലീസിനെ വിളിക്കാൻ എനിക്ക് പറ്റണില്ല. പോലീസിനെ എനിക്ക് പേടിയാ ഗൈസ്. പോലീസ് കേസ് കേസാക്കില്ല ഗൈസ്. ഇതൊന്നും കേസാവില്ല ഗൈസ്. അപ്പൊ എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഗൈസ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗൈസ്, ഈ വീഡിയോ ഈ വീഡിയോ ആ കള്ളൻ ആരാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഈ കള്ളൻ ഗൈസ്, ഈ വീഡിയോ നമ്മളിപ്പോൾ ഈ ഈ യൂട്യൂബിലിടുന്ന ഈ വീഡിയോ ഈ പപ്പായ മോഷ്ടിച്ച കള്ളനാണ് കാ- കള്ളൻ കാണുന്നുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ ദയവ് ചെയ്ത് ആ പപ്പായ ഇന്ന് കൊണ്ടുവന്ന് ഗേറ്റിന്റെ മുന്നിൽ വെച്ചാൽ മതി. ആ പപ്പായ നിങ്ങൾ ഗേറ്റിന്റെ മുന്നിൽ കൊണ്ട് വെച്ചാൽ മതി. എനിക്കത് കഴിക്കണം. എനിക്ക് ഞാനത് നോക്കി വെച്ച പപ്പായ അത് മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇനി ഇനി മോഷ്ടിക്കാൻ വരരുത്. അതിനകത്ത് കുറച്ചും കൂടെ ഉള്ളൂ, ഇനി പന്ത്രണ്ടെണ്ണം കൂടെ ഉള്ളൂ. അത് മോഷ്ടിക്കരുത് ഗൈസ്. ഗൈസ് അല്ല, നിങ്ങൾ മോഷ്ടിക്കരുത്, ദയവ് ചെയ്ത് മോഷ്ടിക്കരുത്. അപ്പം മോഷ്ടിച്ച പപ്പായ തിരിച്ചു വെച്ചിട്ട് പോണമെങ്കിൽ പോവാം. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഗൈസ്. എനിക്ക് കേസ് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ പറ ഗൈസ് എന്ത് ചെയ്യണമെന്ന്. എന്നിട്ട് നമുക്ക് നാളെ തീരുമാനിക്കാം. നമുക്ക് നാളെ എന്ത് ചെയ്യണമെന്ന് നോക്കാം ഗൈസ്. പപ്പായ കിട്ടിയിട്ടുണ്ടെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഗൈസ് പോട്ടെ. നിങ്ങൾ പറ എന്ത് ചെയ്യണമെന്ന് പറ ഗൈസ്, നിങ്ങൾ പറ. അപ്പോൾ thanks for my watching my video guys. അപ്പോൾ നാളെ നമ്മളൊരു കിടിലൻ വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ bye guys, see you, love you all.